വർഷങ്ങൾക്ക് മുമ്പ് ഒരു വളർത്തുമൃഗം ഈ തുരങ്കത്തിനുള്ളിൽ പോവുകയും അതിനെ തേടിപ്പോയ ആള് പിന്നെ തിരിച്ചു വന്നിട്ടുമില്ല. അതിനുശേഷം ഈ തുരങ്കം ആരും കയറാതിരിക്കാൻ സിമന്റ് ഉപയോഗിച്ച് അടയ്ക്കുകയായിരുന്നു. നിങ്ങൾ ഈ കാണുന്നതാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പണി കഴിപ്പിച്ച അഞ്ചുതെങ്ങ് ഫോർട്ട്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആഞ്ചോങ്കോ ഫോർട്ട്. ഇന്നത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സംരക്ഷണത്തിലാണ്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ കേടുപാടുകളൊന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇന്നത്തെ കാലത്തെ നിർമ്മിതികൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആറ്റിങ്ങൽ റാണിയുടെ സമ്മതത്തോടു കൂടിയാണ് ഇത് പണി കഴിപ്പിക്കുന്നത്. അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് മാർഗനിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയാണ് ഇത് നിർമ്മിച്ചതെങ്കിലും ക്രമേണ വെള്ളക്കാരൻ അവന്റെ സ്വഭാവം കാണിക്കുകയായിരുന്നു. അന്നിവിടെ ഉണ്ടായിരുന്ന സ്പൈസസിന്റെയും മറ്റ് ബിസിനസ്സുകളുടെയും കൺട്രോൾ അവർ ക്രമേണ ഏറ്റെടുക്കുകയും അതിൽ അവരുടേതായ കുറെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ ഈ പ്രശ്നം ആറ്റിങ്ങലും അഞ്ചുതെങ്ങിലുമുള്ള ജനങ്ങളെയും ബാധിക്കുകയാണ്. എന്നാൽ ഇതിലൊന്നും പ്രതികരിക്കാതെ ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാരിൽ നിന്ന് പാരിതോഷികങ്ങൾ വാങ്ങി ഒന്നും മിണ്ടാതിരുന്നു. ഇതിൽ പ്രകോപിതരായ ജനം ആറ്റിങ്ങൽ റാണിയെ കാണാൻ സമ്മാനവുമായി പോയ കോട്ടാ മേധാവിയും അയാളുടെ സൈനികരെയും കൂട്ടം കൂടി കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അഞ്ചുതെങ്ങ് കോട്ട ആറ് മാസത്തേക്ക് ഉപരോധിക്കുകയും ചെയ്തു. അങ്ങനെ തലശ്ശേരിയിൽ നിന്ന് കൂടുതൽ സൈനികരെ എത്തിച്ചിട്ടാണ് ഈ കലാപം അടിച്ചമർത്തിയത്. അതാണ് കേരളത്തിലെ ആദ്യമായി ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന സംഘടിത പ്രക്ഷോഭമായ ആറ്റിങ്ങൽ കലാപം. അതുപോലെ തന്നെ മൈസൂർ സുൽത്താനും ഹൈദരാലിയുമായുള്ള യുദ്ധത്തിലെല്ലാം വെടിക്കോപ്പുകളും മറ്റ് സാധനങ്ങളും സൂക്ഷിക്കാനായി ബ്രിട്ടീഷുകാർ ഈ കോട്ട യൂസ് ചെയ്തിട്ടുണ്ട്. ചരിത്രം പറയുമ്പോൾ ഏറെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് അഞ്ചുതെങ്ങ് കോട്ടയും. ഇതാണ് കോട്ടയുടെ മുൻഭാഗം. ഞാൻ കയറി വന്നത് കോട്ടയുടെ പിൻഭാഗത്തിലൂടെയാണ്. കോട്ടയുടെ മുൻഭാഗത്ത് കടലാണ്, എന്നാൽ പിൻഭാഗത്ത് കായലിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് മുൻഭാഗത്തായി കാണുന്ന ഈ കൽത്തൂണുകൾ വെറും കൽത്തൂണുകളല്ല. ഇതിലെ ഓരോ കൽത്തൂണുകളിലും പ്രദേശവാസികളായ ജനങ്ങളെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ചാട്ടവാറിട്ട് അടിച്ച് അങ്ങനെ ഒരുപാട് ജനങ്ങളെ ബ്രിട്ടീഷുകാർ ആ സമയത്ത് കൊന്നിട്ടുണ്ട്. കോണിപ്പടികൾ കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് പണ്ട് കാലങ്ങളിൽ പീരങ്കി വെക്കാൻ ഉപയോഗിച്ച കുറെ അറകളായിരിക്കും. കോട്ടയുടെ നാല് ദിക്കിലും ഇതുപോലെയുള്ള അറകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ അറകളിലൂടെ കോട്ടയുടെ മുൻവശത്തും പിൻവശത്തും വരുന്ന ശത്രുക്കളെ ആക്രമിക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ കോട്ടയുടെ ഭിത്തികൾ ചെറുതായി പൊളിഞ്ഞു തുടങ്ങിയതായി നമുക്ക് കാണാൻ സാധിക്കും. ആ കാലയളവിൽ കപ്പലിൽ നിന്ന് വരുന്ന ചരക്കുകൾ ഇറക്കുവാനും കയറ്റുവാനുമാണ് ഈ ഫോർട്ടുകൾ ബ്രിട്ടീഷുകാർ അന്ന് ഉപയോഗിച്ചിരുന്നത്. കോട്ടയ്ക്കുള്ളിലെ ഈ തുരങ്കം ഉപയോഗിച്ച് കടലിനടിയിൽ വരെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കോട്ടയ്ക്ക് സമീപത്ത് ഒരു വീട്ടിൽ കിണർ കുഴിച്ചപ്പോൾ ഈ തുരങ്കത്തിന്റെ വഴി കാണാൻ സാധിച്ചെന്നാണ് ഒരു പ്രദേശവാസി എന്നോട് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആളപായത്തെ തുടർന്ന് ഈ തുരങ്കം സിമന്റ് ഉപയോഗിച്ച് അടയ്ക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അത് സെക്യൂരിറ്റിയുടെ വിശ്രമ കേന്ദ്രമാണ്. കോട്ടയുടെ ഇടത് ഭാഗത്തായിട്ട് ചെറിയൊരു കോണിപ്പടി കാണാം. ഇത് കയറി ചെല്ലുമ്പോൾ ചതുരാകൃതിയിൽ ഒരു ചെറിയൊരു സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. ആ സ്ഥലത്തൊരു ഏഴെട്ട് പട്ടാളക്കാർക്ക് ഒരുമിച്ച് ഒളിച്ചിരുന്ന് ആക്രമിക്കാൻ സാധിക്കുന്നതായിരിക്കും.
കോട്ടയുടെ ഇടതേ അറ്റത്തുനിന്ന് വലതേ അറ്റത്തേക്ക് ഞാൻ മെല്ലെ നീങ്ങി. വലത് ഭാഗത്തുള്ള ഭിത്തികൾ പുതിയ സിമന്റ് ചെയ്തിരിക്കുന്ന കാണാം. എന്നാൽ പഴയ ഭിത്തികൾ നശിക്കുന്നതിലും കാട്ടി സ്പീഡിലാണ് പുതിയ സിമന്റുകൾ നശിക്കുന്നത്. കോട്ടയുടെ മുൻഭാഗത്ത് വലതുവശത്തായിട്ട് നമുക്കൊരു കൊടിമരം കാണാൻ സാധിക്കും. അതിന് മറുവശത്തായിട്ട് ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ശവകുടീരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. വർക്കല ബീച്ച് കാണാനായി വരുന്നവർ ഈ ചരിത്ര സ്മാരകത്തിനെ കൂടി നിങ്ങളുടെ യാത്രയിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ. ഫോർട്ടിന് ചേർന്ന് തന്നെയുള്ള ലൈറ്റ് ഹൗസിൽ ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റ് നിരക്കിൽ നിങ്ങൾക്ക് കയറി കാണാൻ സാധിക്കുന്നതായിരിക്കും. സ്റ്റെയർ കേസ് കയറി ഏറ്റവും മുകളിൽ എത്തിക്കഴിയുമ്പോൾ ഒരു ചെറിയൊരു കിളിവാതിൽ കാണാം. അത് തുറന്ന് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് കായലിനെയും നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഈ തട്ടിക്കൂട്ട് മൊബൈൽ ക്യാമറയിൽ കാണുന്നതല്ല ഇവിടുത്തെ ദൃശ്യം. അത് നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.